ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. കരണ്ടില്ല മക്കളെ, കരണ്ടില്ല. അവിടെ കടയ്ക്ക് ചോറുണ്ടാവാനുള്ളേ ചോറാക്കാം. ചോറ് പ്രത്യേകിച്ച് കറിയൊന്നുമില്ല കേട്ടോ, കരണ്ടും ഇല്ല. തലക്കാകെ ഭ്രാന്തടിച്ചിട്ട് കൊതു അടിച്ചിട്ടാണെങ്കിലോ ഉറങ്ങിയിട്ടുമില്ല. എന്ത് കൊതുകാണോ ഇത്, എവിടുന്നാണോ ഈ കൊതുകൊക്കെ വരുന്നത്? ഇത്രയും കൊതു ഇവിടെ ഉണ്ടാവാറില്ല കുഞ്ഞു. പപ്പടം, ഓക്കെ. പിന്നെ ഉണക്കമീൻ, ഉണക്കമീനാണേ. എനിക്ക് ഉണക്കമീൻ കുറച്ച് കൂടുതലുണ്ടായാൽ അത്രയും നല്ലത്. ഉണക്കമീനും ഇനി ഇത് അടച്ചു വെക്കാം. അടച്ച് വെച്ചിട്ട് എൻ്റെ ഉമ്മ അടക്കാനും പറ്റണില്ലല്ലോ. നാറ്റിക്കല്ലേ പാത്രമേ എന്നെ. ഇത് കാണുന്നുണ്ട് നിങ്ങൾക്ക് മുതിര. ഓക്കെ. ഓക്കെ, ചോറ്, പപ്പടം, ഉണക്കമീൻ, മുതിരക്കറി. ഓക്കെ, ഇനി വേഗം പോയിട്ട് അലക്കട്ടെ. അലക്കിയിട്ട് വേണം കുളിച്ചിട്ട് പോകാൻ. ഓക്കെ, വേറൊന്നുമില്ല, മുതിരക്കറി ഉണ്ട്, അത് ഞാൻ എടുത്തില്ല പുട്ടിക്ക്. കട്ടൻ ചായയും പുട്ടും വേഗം തിന്നിട്ടേ. പണികൾ ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്, കടയിലും പോകണം. ഓക്കെ, ഞാൻ നിലത്തിരുന്നിട്ട് തിന്നണം. പണിവാളി. ഇളയവൻ ബെഡിൽ മൂത്രമൊഴിച്ചു. ഞാൻ അടിയിൽ പ്ലാസ്റ്റിക് ഇട്ടുള്ള കാരണം കുഴപ്പമില്ല. മൂത്രമൊഴിച്ച് ഇതൊക്കെ ഏത് കാലത്ത് ഇനി ഉണങ്ങും? ഒന്ന് ആലോചിച്ച് നോക്കിയൊക്കെ, ഏത് കാലത്ത് ഇതൊക്കെ ഇനി ഉണങ്ങും? ഈ പുതപ്പും ഈ ബെഡ്ഷീറ്റും. വേറെ ബെഡ്ഷീറ്റ് വേറെ ഉണ്ട്, പുതപ്പാണ് ബുദ്ധിമുട്ട്. നിങ്ങൾ വിചാരിക്കും അത് പുല്ലാണെന്ന്. പുല്ലല്ലേ മക്കളെ, കഞ്ഞിക്കൂർക്കടലുണ്ട്, പൊന്നാങ്കണ്ണി ചീരല്ലേ, അതാണ് അവിടെ കാണുന്നത് കേട്ടോ. പൊന്നാങ്കണ്ണി ചീരയാണത്, അതാണ്. പിന്നെന്താ വിശേഷം? പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. ഞാനിത് ഒരുങ്ങി സെറ്റായി ഇവിടെ ഇതാ ഇരിക്കുന്നു.
എൻ്റെ ഉമ്മ, സമയമാവണുള്ളൂ, കടയിൽ പോകണം. ഒരുക്കമൊക്കെ കഴിഞ്ഞു. നല്ല തലവേദന ഉണ്ട്, എന്താണെന്നറിയില്ല. ഇന്നലെ പിടിച്ചതാ. ഇന്നലെ കൊതു കടിച്ചിട്ട് എൻ്റെ പടച്ച റബ്ബേ, ഉറങ്ങിയിട്ടില്ല കൊതു കടിച്ചിട്ട്. എന്ത് കൊതു, ഇത് എവിടുന്നാണാവോ ഇതൊക്കെ വരുന്നത്? കറണ്ട് ഇല്ലാണ്ടാവുമ്പോൾ, അല്ലെങ്കിൽ ഫാൻ എന്തായാലും ഇടും. എത്ര മഴ പെയ്താലും തണുത്താലും ഫാൻ ഇടും, അപ്പം ഈ കൊതു ഉണ്ടാവില്ല. ഇന്നലെ കൊതു അങ്ങോട്ട് വന്ന് കടിച്ച് രണ്ട് കട്ടിലിട്ടേന് റൂമിൽ. അപ്പോൾ ഇവനവിടുന്ന് മൂത്രമൊഴിച്ചപ്പോൾ എല്ലാവരും കൂടി ഒരു കട്ടിലുമ്മക്കായി, മൂന്നാളൊരു കട്ടിലുമ്മക്കായപ്പോൾ തിങ്ങി തിങ്ങിയിട്ടേ കിടക്കാൻ പറ്റണില്ല. ഒന്ന് ചെറിയ കട്ടിലാണ്. ഓ, കടയത്തെ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് തന്നതാണ് ആ കട്ടിൽ. സ്ഥലമുണ്ട്, പക്ഷെ രണ്ട് കിടക്കയും കൂടി ഇട്ട കാരണേ, കുഞ്ഞു റൂമാണ്. അപ്പോൾ രണ്ട് കിടക്കയും കൂടി ഇട്ട കാരണം അതങ്ങനെ കൊതുവിനെ കൊണ്ട് ശല്യം. ഇപ്പോഴൊക്കെ കടിക്കുന്നുണ്ട്. എനിക്കറിയില്ല ഇതൊക്കെ എവിടുന്നാണ് വരുന്നതെന്ന് കുറ്റിയും പറിച്ചിട്ട്. എൻ്റെ പടച്ച റബ്ബേ. അപ്പം അങ്ങനെയൊക്കെയാണ്. കുഞ്ഞ് ചെറിയ വീഡിയോ ആണ് അത്ര. കണ്ട, ഫുൾ സെറ്റ്. ഇതൊരാൾ എടുത്ത് തന്ന ചുരിദാറാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. നല്ല കളറുമാണ്, സൂപ്പറാണ് ഈ ചുരിദാർ. ഈ കളറിനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ഭംഗിയല്ലേ ഈ കളറ്? ഈ കളർ ഭയങ്കര ഇഷ്ടം എനിക്ക്. അങ്ങനെ ആഴ്ച ഞങ്ങൾ പോയി കല്യാണത്തിന് ഇവർ പോയില്ലേ, അവിടെ ഞാൻ രാത്രിയിലത്തെ ലൈവിൽ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പട്ടി ഷീറ്റാകെ കീറിച്ച് പണി കഴിച്ച് പട്ടി. എന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ഇവിടെ ഇതിൻ്റെയൊക്കെ പകുതിയോളം ഇരുന്നായിരുന്നു കട്ട് പീസുകൾ. ഇതൊക്കെ കട്ട് പീസാണ് കേട്ടോ, ഇതൊക്കെ കട്ട് പീസാണ്. ഇതൊക്കെ ഞങ്ങൾ ഇന്നലെ ഒട്ടിച്ചാണ്. പശയൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ പട്ടി കടിച്ച് ഷീറ്റോട് കടിച്ച് പമ്പര പിമ്പരാക്കിട്ടിരിക്കണം. കണ്ട് ഞങ്ങൾ ഇന്നലെ ഒട്ടിച്ചതാണ്. ഞങ്ങൾ ഉമ്മയും മക്കളും കൂടിയിട്ട് ഇന്നലെ ഒട്ടിച്ചതാണ് ഇരുന്നിട്ട്, രാവിലെ ഇരുന്നിട്ട് ഞങ്ങളുടെ ഒരു ഇതാണ്. ഇൻഷാ അള്ളാ ടൈലൊക്കെ ഇടണം, കാശൊക്കെ കിട്ടിയിട്ട് ടൈലൊക്കെ ഇട്ട് സെറ്റാക്കണം. മൂത്രം ഒഴിച്ചവനിവിടെ വന്ന് നിൽക്കുകയാണ്. മൂത്രം ഒഴിച്ചിട്ട് ആ, എൻ്റെ മോനിക്ക് കേക്കള എന്നെങ്കിലും എൻ്റെ മോനിക്ക് കേക്കിൾ വാങ്ങിച്ചു കൊടുക്കണേ.
കേക്കുകൾ മേടിച്ചു തരണം കേട്ടാ.
ഇവൻ പഠിച്ച് പരീക്ഷയിൽ മാർക്ക് കിട്ടിയ അവനക്ക് അപ്പം കേക്കിളാണ്. കേക്കിളല്ലേ മോനെ?
ഞാൻ ആദ്യം ജയിച്ചു കേട്ടോ മിന്നാന്ന്.
മിഞ്ഞാന്നാ?
ആ, പിന്നെ ഒരു ദിവസം മറ്റു വന്നപ്പോഴും മറ്റൊരു ദിവസം.
ഓട്ടോറിക്ഷയിൽ മത്സരത്തിൽ കണ്ടപ്പോൾ ഞാൻ ജയിച്ചില്ലേ?
ജയിച്ചാ?
ആ.
ആ.
A plus.
A പ്ലസാ?
ആ.
അത് കഴിഞ്ഞല്ലേ ഇപ്പൊ ഇക്കൊല്ലാണ്. LKG UKG എല്ലാരും ജയിക്കും. ഇക്കൊല്ലാണ് വേണ്ടത്.
ആ,
എന്ത്?
ആ,
എന്ത് എന്ത് എന്താ വാങ്ങിച്ചേരണ്ട എന്താണെന്നറിയേ?
എനിക്കാ കേക്കള്.
കൈക്കൾ എന്റെ മോനിട്ടാ. അതന്നെ ഇവൻ ആ നേരം പോലെ പഠിച്ചിട്ടില്ല. ഇവനാണ് A+ വാങ്ങിച്ചെന്ന് പറഞ്ഞിട്ട് ഇവിടെ തർക്കിക്കുന്നത്. മനസ്സിലായാ? ആ, പറ. കണ്ട, ഞാൻ പോണെന്ന് പറഞ്ഞപ്പോൾ മടി പിടിച്ച്. ഇത് ഇന്നലെ ഉണ്ടല്ലോ, ഇവനിക്കുണ്ടല്ലോ ഉറക്കല്ല. ഞാൻ ഞായറാഴ്ചയല്ലേ കുറച്ച് നേരം ഉറങ്ങാമെന്ന് വിചാരിച്ച് നോക്കുമ്പോണ്ടല്ലോ ഇവനിക്ക് ഉറക്കല്ല. ഇന്ന് ഇവൻ നേരത്തെ എണീച്ചിരിക്കണം. അപ്പം ഇന്ന് അവനിക്ക് വിശക്കണമില്ല, ഒന്നുമില്ല. ഇന്ന് അവൻ നേരത്തെ എണീച്ചിട്ട് ഇരിക്കണം, ബെഡിൽ മൂത്രം പാത്തിയിരുന്നു. നാണല്ലേ എനിക്ക് ഇത്ര വലിയ കുട്ടിയായിട്ട് മൂത്രം പാത്താൻ? എല്ലാവരും കാണണം ഈ വീഡിയോ, ഇവന്റെ കൂട്ടുകാരും കാണണം. ഇവന് മൂത്രയിച്ച അറിയട്ടെ എല്ലാവരും. അപ്പോൾ മൂത്രയിച്ചത് ഈ കുട്ടിക്ക് ഇന്നലെ മൂത്രയിക്കാൻ മുട്ടിയപ്പോൾ പോയതാണ്. അല്ലെങ്കിൽ എന്റെ കുട്ടി ഉറക്കത്തിൽ നിന്ന് എണീച്ചിട്ട് മൂത്രയിക്കാൻ പോകണം. നല്ല മഴ പെയ്തപ്പോൾ എന്റെ കുട്ടിക്കറിയില്ലായിരുന്നു മൂത്രം പോയത്. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്റെ കുട്ടി ബെഡ് നനഞ്ഞപ്പോൾ പറഞ്ഞു മൂത്രം പോയി, മൂത്രം പോയി എന്ന്. അല്ലേ? അറിയാണ്ടല്ലേ? അറിയാണ്ടുണ്ട്. എന്റെ കുട്ടി അങ്ങനെ എപ്പോഴെപ്പോഴും മൂത്രമൊന്നും ഒഴിക്കാത്ത കുട്ടിയാണ്, നല്ല കുട്ടിയാണ്. പിന്നെ എന്താ പറയണ്ടേ? ഏ? ആ, ഷെയ്ക്കിൾ എന്റെ കുട്ടിക്ക് ഞാൻ ഷെയ്ക്കിൾ എടുത്തു കൊടുക്കും. പിന്നെ എന്താ പറയണ്ടേ? പിന്നെ ഒന്നുമില്ല കേട്ടോ. ഇത്ര ഇത്ര കുഞ്ഞു വീഡിയോ ഉണ്ട് കേട്ടോ ഞങ്ങളിത്. രാവിലെ വന്നിട്ട് ഉമ്മച്ചി കടയിൽ പോകുമ്പോൾ ഉമ്മച്ചിനെ നോക്കിയിരിക്കുന്ന മോനാണ്, ഉമ്മച്ചിന്റെ പൊന്നു മോനാണ്.
മറ്റിന്ന് വരുമ്പോ കേക്കുകൾ കഴിച്ചോ?
ആ, ഇന്ന് വരുമ്പോൾ കേക്കുകൾ വാങ്ങിച്ചോണ്ടിട്ടാണ്. പടച്ച റബ്ബേ.
എന്നിട്ട്
ഞാനും 20 രൂപയുണ്ട് ബസ്സിന്. ആ എന്നോട് ഇപ്പം കേക്കുകൾ വാങ്ങിച്ചോണ്ടാൻ പറയുമ്പോൾ ഇവന്റെ അവസ്ഥ എന്ത്? എന്റെ മോൻ ജയിച്ച് ഓണപ്പരീക്ഷയല്ലേ, ഓണപ്പരീക്ഷ. അപ്പം ജയിച്ച കേക്കൾ. അപ്പം കേക്കൾ ഓടിക്കാൻ അറിയോടി പിന്നെ?
ആ, എനിക്ക് കൊടുക്കാറില്ല.
ഓടിക്കാൻ അറിയോ?
വാപ്പത്തിയെ നാരായ തിങ്ക എന്നൊക്കെ വാസി എന്ന് പോകുമ്പോഴുണ്ടല്ലോ, പൈസ വെച്ചിട്ട് എനിക്ക് കേക്ക് വേണം വേണം.
ആ, ഓക്കെ ഓക്കെ.
അപ്പൊ എനിക്ക് കേക്ക്.
അപ്പം ഇത്രയൊക്കെ ഉള്ളു ഞങ്ങളെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കുക, ഷെയർ ചെയ്യുക. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.